നോട്ടീസ് അവതരിപ്പിക്കുന്നതിനിടെ മാത്യു കുഴൽനാടനും സ്പീക്കറും തമ്മിൽ തർക്കമുണ്ടായി. നോട്ടിസിൽ പറഞ്ഞ കാര്യമാണ് അവതരിപ്പിക്കേണ്ടത് എന്നായിരുന്നു സ്പീക്കറുടെ പ്രതികരണം. കാട്ടാന വിഷയത്തിനിടയിൽ വനനിയമ ഭേദഗതി പരാമർശിച്ചപ്പോഴായിരുന്നു സ്പീക്കറുടെ പ്രതികരണം.
നിങ്ങൾ എന്താണ് അവതരിപ്പിക്കുന്നത്?
ഒരിക്കലുമില്ല. ഇന്ന് അവരുടെ ശബ്ദം ദുർബലമായി എന്ന് പ്ലീസ് അങ്ങനെ നിങ്ങൾ തടസ്സപ്പെടുത്തില്ല.
ഈ വനം നിയമ ഭേദഗതിയൊക്കെ പിൻവലിച്ചു. ഇവിടെ പറയേണ്ട കാര്യം എന്താ? അത് വനം നിയമ ഭേദഗതി അവതരിപ്പിച്ച അതില്ലാത്തതല്ലേ?
ഞാൻ പറഞ്ഞോട്ടെ, ഞാനിത് പറഞ്ഞ എന്തൊരു കഷ്ടമാണ് സാർ.
പിൻവലിച്ച കാര്യം ഇവിടെ പറയേണ്ട കാര്യം എന്താണ്?
സാർ, ഇത് വളരെ വൈകാരികമായ എന്തൊരു കഷ്ടമാണ് സാർ ഇത്.
പിൻവലിച്ച കാര്യം ഇവിടെ അവതരി അവതരിപ്പിക്കേണ്ട കാര്യം എന്താ? ഇവിടെ എന്താണ് അടിയന്തര പ്രമേയം?
ഏത് സമയത്ത് പറഞ്ഞാലും ഇത് തന്നെയാണ്.
നിങ്ങളുടെ നിങ്ങളുടെ എല്ലാ നിങ്ങളുടെ എല്ലാ പ്രകടനവും നടത്തേണ്ട വേദിയല്ല ഇത്.
എന്ത്
ഇവിടെ അവതരിപ്പിക്കേണ്ട കാര്യം അവതരിപ്പിക്കാൻ, ഇവിടെ അവതരിപ്പിക്കേണ്ട കാര്യം അവതരിപ്പിക്കാൻ. എഴുതി തന്ന വിഷയം എന്താ?
എന്താ
നിങ്ങൾക്ക് ഡിമാൻഡിന്റെ കാര്യം പറയാം.
ഏതാ
വനം നിയമ ഭേദഗതി പിൻവലിച്ചതാണ്, അതിവിടെ പറയേണ്ട കാര്യമില്ല. നിങ്ങൾ എഴുതി തന്ന എന്താ? നിങ്ങൾ എഴുതി തന്ന കാര്യം ഇവിടെ ഉണ്ട്. വനം വന്യജീവി ആക്രമണം എഴുതി തന്നത്. ഇനി നിങ്ങൾ എന്തും വിളിച്ചു പറയാനാണോ? Yes, come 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 come.
അല്ല വാ
No no, അടിയന്തര പ്രമേയത്തിനകത്ത് അതിൽ നിന്ന് സംസാരിക്കണം. എങ്കിൽ രാഷ്ട്രീയ പ്രസംഗം നടത്തിക്കോട്ടെ. ഇവിടെ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഡിമാൻഡ് ഉണ്ടല്ലോ. നയപ്രഖ്യാപനത്തിൽ പ്രസംഗിച്ചോ? യെസ് യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, പ്ലീസ് പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, പ്ലീസ്, അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം.
അല്ല ഞാൻ ഞാൻ സാർ സാർ ഇത് ഫെയർ ആയി.
യെസ്, അങ്ങ് കണ്ടിന്യൂ. Yes yes.
Brewery വിഷയത്തിൽ പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി പറയുമെന്നാണ് മന്ത്രി എം ബി രാജേഷ് ഇന്ന് സഭയിൽ വ്യക്തമാക്കിയത്. പ്രതിപക്ഷം പരദൂഷണം പ്രചരിപ്പിക്കുകയാണ്. ടൂറിസം ഡെസ്റ്റിനേഷനുകളെ നോട്ടിഫൈ ചെയ്തുകൊണ്ടാണ് ബിയർ പാർലറുകൾക്ക് അനുമതി നൽകിയതെന്നും മന്ത്രി പറഞ്ഞു.
അതിനുള്ള മറുപടി ഇന്നിപ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ സംസാരിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏത് തരത്തിലുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്? എങ്ങനെയാണ് ഈ ആരോപണങ്ങൾ ഒരു പരദൂഷണം എന്ന നിലയിൽ പാടി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അവസാനം അതിന്റെ ഗതി എന്താണ് എന്നതിന്റെ വേറൊരു തെളിവല്ലേ ഇത്? കൂടുതലൊന്നും എനിക്ക് പറയാനില്ല.
ഈ
സി പി ഐയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഓരോ ക്യാബിനറ്റ് അംഗീകരിച്ച കാര്യം അത്. പിന്നെ പ്രത്യേകം പ്രത്യേകം ബോധ്യപ്പെടുത്തുന്ന കാര്യമല്ല.
അല്ല, പ്രത്യേക ഈ കൂടിക്കാഴ്ച ഉദ്ദേശം അങ്ങനെ എന്താണ്? ഒരു എല്ലാവരും.
അല്ല, അത് സാധാരണ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ വരുമ്പോൾ സംസാരിക്കാറുണ്ട്. ടൂറിസം ഡെസ്റ്റിനേഷനുകളിൽ ഇത് തുടങ്ങാം.